കലേമ്മേ, ഞാൻ ഒപ്പിട്ട ആ ഡോക്യുമെന്റ്സ് ഉണ്ടല്ലോ, കല്യാണം രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പേ അതൊന്ന് തിരിച്ചു തരുമോ?
എന്താ വിശ്വാസക്കുറവുണ്ടോ?
ചേച്ചി കൊടുക്കാന്ന് പറയൂ.
അയ്യോ, എനിക്ക് വിശ്വാസക്കുറവുണ്ടായിട്ടല്ല, അനിയത്തിമാർക്ക് ഒരേ നിർബന്ധം. അവർക്ക് വിശ്വാസം വരാൻ വേണ്ടിട്ടാ, പ്രത്യേകിച്ചും ആതിരയ്ക്കും ആരാധിക്കും.
ശരി, അവര് വരട്ടെ. മോൾ ഒപ്പിട്ട പേപ്പർ ഞാൻ അവരെ കാണിക്കാം.
കാണിച്ചാ പോരാ, കയ്യിൽ കിട്ടണം.
കലേമ്മേ, കാണിച്ചാ പോരാ, ആതിര ആരാധ്യയും കൂടെ ആദ്യം രജിസ്റ്റർ ഓഫീസിൽ വരും. ആ ഡോക്യുമെന്റ്സ് അവരുടെ കൊടുത്തിട്ട് ഞാൻ വന്നാ മതിന്നാ അവര് പറയുന്നേ.
അങ്ങനെ ചെയ്യാന്ന് പറ.
ശരി, അങ്ങനെ ആയിക്കോട്ടെ. നാളെ രാവിലെ 10 മണിക്ക് രേഖകളുമായിട്ട് ഞാൻ മഹേന്ദ്രനെയും കൂട്ടി രജിസ്ട്രാർ ഓഫീസിലേക്ക് വരും.
10 മണിക്ക് ആതിര ആരാധ്യം വരും.
ആ,
കേസൊക്കെ ഒഴിവാക്കിയെന്നും ഞാൻ ഒപ്പിട്ട രേഖകൾ തിരിച്ചു കിട്ടിയെന്നും അവരുറപ്പാക്കിയ കല്യാണത്തിന് തയ്യാറായി ഞാൻ വരാം.